രീതിയിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വടംവലി മത്സരത്തിന് സംഘാടക സമിതിയുടെ കൺവീനർ, പകരം വെക്കാനും പകിട്ടിലും വളർത്താനും സാധിക്കാത്ത കാവനൂരിന്റെ മാണിക്യം അല്ല, അതുക്ക് മേലെ കാവനൂരിന്റെ മരതക മാണിക്യം പ്രിയങ്കരനായിരുന്ന ഇ അമീർ. ഒരായിരം അഭിവാദനങ്ങൾ. ഓയൂരിന്റെ മാണിക്യം, കാവനൂരിന്റെ രാജമാണിക്യം, കുഞ്ഞിപ്പ എന്ന ജംഷീറിന്റെ പട നായകത്വത്തിൽ കാവനൂർ റെഡിലേക്ക്.
हुकुम, टाइगर का हुकुम। टाइगर का।
തന്റെ നിസ്വാർത്ഥ സേവനം കൊണ്ട് കാവനൂരിന്റെ മാണിക്യമെന്ന് കാലം പേരെഴുതി ഇ പി മുജീബ് സാഹിബിന്റെ തന്ത്രങ്ങൾക്ക് മേലെ മന്ത്രങ്ങളുമായി കാവനൂരിന്റെ രാജകീയ വീതിയെ പ്രതിഫലിച്ചുകൊണ്ട് നടത്തുന്ന അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലെ വടംവലി മത്സരം.
சின்ன வயசுல இருந்து ஒரு ஆசை. ஆசைன்னா பெரிய ஆசை.
കരുത്തിന്റെ കരിങ്കോട്ടുകൾ കാൽച്ചുവട്ടിലേക്ക് വലിച്ചിടാൻ കൈത്തരിപ്പുള്ള മല്ലന്മാർ, ഫലരേഖകൾ ഭേദിക്കാൻ ബുദ്ധിരാക്ഷസന്മാർക്കറിയാത്ത തന്ത്ര കുതന്ത്രങ്ങൾ മെനഞ്ഞ് കമ്പക്കയറിന്റെ ഇരുതലങ്ങളിൽ ഇരുമ്പിൻ കരങ്ങൾ കുരുത്ത് പാദങ്ങളിൽ പതറാത്ത പർവ്വതങ്ങളെ കോർത്ത് എതിർപ്പടയെ മലർത്തിയടിച്ച് വിജയ സിംഹാസനം കീഴടക്കാൻ അരയും തലയും മുറുക്കി കുതികുതിച്ചെത്തുന്ന കമ്പവലിയിലെ മല്ല യോദ്ധാക്കന്മാർ നേർക്കുനേർ പോരടിക്കാനെത്തുന്ന ആളും ആർപ്പുവിളികളും ആരവങ്ങളും പോരും പോർവിളികളും പോരാട്ടങ്ങളുമായി സജ്ജമാക്കിയ വടംവലി പോർക്കളത്തിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. ഈ ആവേശാരവങ്ങളിലേക്ക് എല്ലാ വടംവലി പ്രേമികളെയും സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
കലിപൂണ്ട തിരകളെ ചെറുപുഞ്ചിരിയോടെ കീറിമുറിച്ച് ആഴിയുടെ ആഴങ്ങളിലെ കൊമ്പന്മാരെ ചാട്ടുളി കൊണ്ട് തളച്ച് കരയിലും കടലിലും വിസ്മയം തീർക്കുന്ന അരയനെ പോലെ മുന്നിൽ വരുന്ന കൊമ്പനെ കമ്പക്കേറിൽ കുരുക്കുന്ന ആവേശം അലയടിക്കുന്ന വടംവലി മത്സരത്തിന് സാക്ഷ്യം വഹിക്കാൻ മുഴുവൻ വടംവലി പ്രേമികളെയും സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
കീഴ്പറമ്പ് പഞ്ചായത്ത് Urangattiri പഞ്ചായത്തുമായി മത്സരിക്കുന്നു. കീഴ്പറമ്പ് പഞ്ചായത്ത് ഊർങ്ങാട്ടിരി പഞ്ചായത്തുമായി മത്സരിക്കുന്നു. ഇരു ടീമുകളുടെയും താരങ്ങൾ എത്രയും പെട്ടെന്ന്.